അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ മഴക്കാല സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരു കഷ്ണം കുമ്പളങ്ങ ഇരുന്നേച്ചി, പിന്നെ 2-3 പച്ചക്കായ ഇരുന്നേച്ചി, പിന്നെ നമ്മുടെ ക്യാമറമാൻ 2 പൂളാനേയും ഇത്തിരി ചെമ്മീനൊക്കെ ഇട്ട് വന്നിട്ട് ചെമ്മീൻ കെട്ടിയെന്ന് അതൊക്കെ കൂട്ടി തട്ടിക്കൂട്ടി ഒരു സ്പെഷ്യൽ. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. മോരിയാറ്, പൂളാൻ വറുത്തത്, ഏത്തക്ക പച്ചക്കായും ചെമ്മീനും കൂട്ടി ഒലത്തിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്നാ, 2 പച്ചക്കായ ഇരുന്നേച്ചിട്ടാ ഞാനത് ചെമ്മീനിട്ട് ഒലത്തണേണ്. അപ്പം ഇന്നിവിടെ പേര് മഴയാണ്, കറിക്കൊന്നും പോയില്ല, മേടിച്ചുമില്ല, ഒന്നുമില്ല. അപ്പം നമ്മുടെ ക്യാമറമാൻ ഇത്തിരി ചെമ്മീൻ കെട്ടിന്ന് ഇത്തിരി ചെമ്മീനും 2 പൂളാനും കൊണ്ടുവന്നു. ഞാനോർത്തേ ചെമ്മീനിട്ട് കായ ഒലത്താം, പിന്നെ ഒരു ചാറ് കൂട്ടണം, കുമ്പളങ്ങ ഇരിപ്പുണ്ട്, ഇത്തിരി ചാറ് കൂട്ടാം, പൂളാൻ വറുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് വാട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. പൊടികളായിട്ട് അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം മുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെമ്മീൻ ഇതാണ്, ഒരു 5-8 ചെമ്മീൻ കിള്ളി വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. മുഴുവനും കിള്ളാൻ സമയം കിട്ടിയില്ല, ഇതിനിടാൻ മാത്രം ഒരു 5-8 കിള്ളി എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ഫ്രീസറിലോട്ട് കയറ്റിയിട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് കായിട്ട് കൊടുക്കാം. കേട്ടോ. അപ്പം നമുക്ക് കായ നോക്കാം. കായ നന്നായിട്ട് വെന്ത് റെഡി ആക്കണേണ്, ഇത്ര മതി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ ചെമ്മീനും ഏത്തക്കായും കൂടി വെച്ച കറി റെഡിയായി. അപ്പോൾ ഇന്ന് ഇത്തിരി ചാറ് കൂട്ടാൻ പോണേണ് കേട്ടോ, മോരിയാറ് കൂട്ടാൻ പോണേണ്. ഇപ്പോൾ കുമ്പളങ്ങ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. 2-3 പച്ചമുളക് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കാം. നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
വെന്ത് റെഡിയാവട്ടെ. അപ്പം നമുക്ക് കുമ്പളങ്ങ നോക്കാം. കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. നമുക്കിത് കഴിക്കാനും കിട്ടണം, കടിക്കാൻ കിട്ടണം. അപ്പം ഇത്ര മതി. ഇനി നമുക്ക് ചാറ് കൂട്ടാട്ടാ. അപ്പോൾ എണ്ണയൊക്കെ കാണിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. ഉലുവ, വറ്റൽമുളക്, ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് വാടട്ടെ. അപ്പം അരപ്പിലേ പീര, വെളുത്തുള്ളി, ചുമന്നുള്ളി, ചെറുജീരകം എന്നിവ കൂടി അരച്ചെടുത്തതാണ്. അരപ്പിൻ്റെ പച്ച ചുവ ഒന്ന് മാറട്ടെ. അപ്പോൾ ചുമന്നുള്ളി ഞാനിതിൽ അരച്ചാണ് ചേർത്തേക്കണം. ചാറിന് നല്ല ടേസ്റ്റും ആയിരിക്കും, കൊഴുപ്പും കൂടും. ഞാൻ സാധാരണ മീൻ കറിയൊക്കെ എല്ലാം ഈ പീരയിൽ തന്നെ ചുമന്നുള്ളി ഇഞ്ചിയൊക്കെ അരച്ച് ചേർക്കും. അരപ്പിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറട്ടെ. അപ്പം അരപ്പൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്, ഇത്ര മതി. ഇനി നമുക്ക് ചാറ് റെഡിയാക്കാം കേട്ടോ. വാട്ടിയ അരപ്പ് നമുക്ക് കുമ്പളങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് തൈര്. തൈര് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചതാണ്, ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ചൂട് കയറി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. തൈര് നമ്മുടെ നാടൻ തൈരാണ് കേട്ടോ. അപ്പം അധികം കട്ടിയുള്ള തൈരായിരുന്നില്ല, എന്നാലും നല്ല തൈരാണ്, അധികം പുളിയുമില്ല, നല്ല തൈരാണ്. ഇവിടെ ഒരു ചേട്ടൻ കൊണ്ടുവരുന്നതാണ്, എല്ലാ ആഴ്ചയിലും കൊണ്ടുവരും.
അപ്പോൾ ചാറൊന്ന് ചൂട് കയറിയിട്ടുണ്ട്, ഇത്ര മതി. അങ്ങനെ നമ്മുടെ മൊരിയാറ് റെഡിയായി. ഓക്കെ, അപ്പോൾ ഒരു സ്പെഷ്യൽ എന്താണെന്നാ പൂളാനാണ് കേട്ടോ. പൂളാൻ വറുത്തതാണ്. ഇപ്പോൾ ചെമ്മീൻ കെട്ടിയെന്ന് നമ്മുടെ ക്യാമറമാൻ പിടിച്ചിട്ടുണ്ടെന്നാണ്. ഒരു വലിയ പൂളാനും ഒരു ചെറിയ പൂളാനും ഉണ്ടായിരുന്നു. ഞാനത് നന്നാക്കി എടുത്തു. അരമണിക്കൂർ മുമ്പ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇന്ന് വറുക്കാമെന്ന് വിചാരിച്ചു. രണ്ടെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു നോൺ വെജ് ഐറ്റം ഇതാണ് പൂളാൻ വറുത്തത്. അപ്പോൾ പൂളാനെ ഞാൻ രണ്ട് വശമൊക്കെ മറിച്ചൊക്കെ ഇട്ടു. അത്യാവശ്യം മുരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യലായ പൂളാൻ വറുത്തതും റെഡിയായി. കഴിക്കാം. അപ്പോൾ ഈ കുമ്പളങ്ങ അഞ്ചാറ് കുമ്പളങ്ങ ചോറിൻ്റെ ഇതിലായിട്ട് ഇട്ടിട്ടെ. പിന്നെ ചാറെന്ന് പറയാനായിട്ട് ഇവിടെ ഒരു ചേട്ടൻ തൈരുമായിട്ട് വരും കേട്ടോ, നാടൻ തൈര്. അപ്പോൾ ഞാൻ മേടിച്ച് വെച്ചേക്കും. അപ്പം ഇന്ന് മഴയല്ലേ, ഒരു സാധനമില്ല. ഉള്ളത് കൊണ്ടൊക്കെ അങ്ങാട് ഓണം പോലെ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒപ്പിച്ചെടുത്ത് പൂളാനൊരു വലിയ പൂളാനും ഒരു ചെറിയ പൂളാനും ഉണ്ടായി. അപ്പോൾ രണ്ട് ഞാൻ വറുത്തെടുത്ത്. അപ്പോൾ ഒരു കഷ്ണം പൂളാനെടുക്കാം, ബാക്കിയൊക്കെ അപ്പനും മോനും കൊടുക്കാം. പിന്നെ ഇത് ഏത്തക്ക പച്ചക്കയാണ്. അപ്പോൾ ചെമ്മിനിട്ട് റെഡിയാക്കിയത് കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ക്യാമറമാൻ്റെ ഒരു ഫേവറേറ്റ് താരം ഉണ്ടാവും ഏത്തക്ക പച്ചക്ക, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ മേടിക്കും, എനിക്കിഷ്ടമില്ല. അപ്പോൾ കഴിക്കട്ടെ. മൊരിയാറ് അടിപൊളിയാണ്. കായ ചെമ്മിനിട്ട് വെക്കുമ്പോൾ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ പൂളാനോ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. പൂളാൻ ഇഷ്ടം പോലെ മാർക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് പക്ഷേ കെട്ടിയെന്നുള്ളതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: മൊരിയാറ്, പൂളാൻ വറുത്തത്, ഏത്തക്ക പച്ചക്ക ചെമ്മീനിട്ട് വളർത്തിയത്. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.